എന്നാ
എന്നാ വിത്താ ഇത്?
ഇത് പയർ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് നമുക്ക്.
പയർ,
ഇത് വഴുതന, കുമ്പളം,
ഇതും പയറ്, ഇതും പയറ്.
അല്ല വച്ചാരി,
അയ്യോ,
കാന്താരി, തക്കാളി, വഴുതന ഇത്ര കിട്ടി. വഴുതനയും പച്ചമുളകും കാന്താരി
ഇതൊക്കെ ഇപ്പൊ വെച്ചതാണ്.
ആ, അതെല്ലാം ഇപ്പം നട്ടതാ.
കുമ്പളവും പയറും. പഴയതെല്ലാം നമ്മുടെ പോയി.
ഇതെല്ലാം പോയി വാടി.
ഇഞ്ചി, ഇഞ്ചി.
നമുക്ക് അമ്മ, നമുക്കിത് വെക്കാം. നമുക്കിത് വെക്കാം
ഇത് ഈ ഇത് ചാക്കിനകത്ത് വെച്ച
അത് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്
അമ്മ, നമുക്ക് വെക്കാം.
വെച്ചല്ലോ.
അല്ല, ഇത് വെക്കാം.
അതിനി അപ്പുറത്ത്
എന്നാ വാ.
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
ഇത് എന്നാ നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഈ ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ചെടികളും നമുക്ക് അത് അപ്പുറത്ത് പോയി
ഇവിടെ എല്ലാം വെച്ച് കഴിഞ്ഞു.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ചെടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഏഴ് ചെടികൾ അമ്മ അപ്പുറത്ത് പോയി നമുക്ക് വെക്കാം.
അത് നടാനുള്ളതാ.
മോനെ
എനിക്ക് അവിടെ പോണം.
ഇങ്ങോട്ട് ഇറങ്ങടി.
ആമി ഇങ്ങ് വാ ആമി.
മോനെ കൊതുക് നിർത്തുന്നില്ല.
മുറുക്കെ പിടിച്ചോ അക്കച്ചി, പിടിച്ചോളാം കുഞ്ഞു കയറി കഴിഞ്ഞു.
രാധമ്മ കൈതച്ചക്ക കുഴിച്ച് വെച്ചിരിക്കുന്നുണ്ട്. കൈതച്ചക്ക
അയ്യോ,
ആ സാധനം ഉണ്ടല്ലോ കിളക്കി.
ഞാൻ കളക്കട്ടെ.
നീ കിളച്ചോ?
പോ പോ.
പ്രകൃതിയുടെ ഭംഗി ഭംഗി.
പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കല്ലേ.
എനിക്ക് പോണം.
എവിടെ പോണം?
മറ്റേ നമ്മളെ അന്ന് ഹൊറർ വേൾഡിൽ കയറിയ തുണി എന്ന് മോളിൽ നിന്നൊരു തുണിയൊക്കെ താഴോട്ട് വീണ പോലെ തലയിലോട്ട്. What a wonderful.
ഓന്താ ഓടിപ്പോയത്.
ഓന്ത് ഓന്ത്. നിറം മാറുന്ന ജീവിയാണ് എന്ത്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.
കമന്റ് ബോക്സിലിടാം. ഓന്ത് ഓന്ത്.
ആന്ത് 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 ആന്ത്.
ഓക്കെ, ബൈ ബൈ പറഞ്ഞേ.
അല്ല, ബൈ പറയുന്ന ബൈ പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു ക- ഒരു ക്വസ്റ്റ്യൻ, നിങ്ങൾ അതിന്റെ ആൻസർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എന്താ ഇത്? ആ ഏ, ഒരു ഏ, കൊ- ഒരു പയ്യൻ, കൊച്ചു പയ്യനാണെങ്കിലും വലിയ പയ്യനാണെങ്കിലും ഒരു പയ്യൻ ഒരു മരുഭൂമിയിൽ പെട്ടിരിക്കുകയാണ്.
ഏ?
അല്ലെങ്കിൽ അത് വേണ്ട. ഒ- ഒരു വട്ടത്തിലുള്ള ഒരു വീട്. ആ വീട്ടിൽ വീട് തുടയ്ക്കുന്ന ആളുണ്ട്, വീട് തൂക്കുന്ന ആളുണ്ട്, തുണി കഴുകുന്ന ആളുമുണ്ട്. ഇതിൽ ആരാണ് രാജാവിനെ കൊന്നത്? ഞാൻ ഒന്നുകൂടെ പറയാം. വട്ടത്തിലുള്ളൊരു വീട്. ആ, അത് ആ വീട്ടിൽ തൊ- ആ, വീട് തുടയ്ക്കുന്ന ആളുണ്ട്, തൂക്കുന്ന ആളുമുണ്ട്, മറ്റേ എന്ത് തുണി കഴുകുന്ന ആളുമുണ്ട്. ഈ മൂന്ന് പേരിൽ ആരാണ് രാജാവിനെ കൊന്നത്? കമന്റ് ബോക്സിൽ ഇതിന്റെ ആൻസർ ആൻസർ കമന്റ് ബോക്സിൽ ഇടണേ.
എന്നതാടി, ഇതൊരു മാതിരി പി എസ് സി ക്വസ്റ്റ്യൻ പോലെ ആയിപ്പോയല്ലോ.